ഞങ്ങൾ Kozhikode Lulu മാളിലേക്ക് പോകണം കേട്ടോ. നാളെയാണ് ഉദ്ഘാടനം, പക്ഷെ ഞങ്ങൾ ഇന്ന് തന്നെ പോവാണ്. താനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ട്രെയിൻ കയറണം. ഇനി ഇതാ ഹമിയും നിബൂസും ഉമ്മച്ചി എല്ലാവരും നല്ല ഹാപ്പിയാണ്. ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിനിന് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് 80 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ലുലു മാളിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് ഇറങ്ങാം കേട്ടോ. ഹേ, അങ്ങനെ ഞങ്ങൾ Kozhikode Lulu മാളിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. നിബൂദ് അവിടെ നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല വലിപ്പമുണ്ട്.
നല്ല വലുതാണ് കേട്ടാ. എന്നാ നമുക്കുള്ളിൽ കയറി വെക്കാലോ. അങ്ങനെ ഞങ്ങൾ മെയിൻ ഗേറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടാ.
അപ്പൊ ഞങ്ങള്
Kozhikode Lulu മാളിൽ ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
അങ്ങനെ ഒരു 1 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ Food കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. രണ്ടു പേർക്കും മന്തി മതി എന്ന് പറഞ്ഞപ്പോൾ അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. എരിവില്ലാത്തതുകൊണ്ട് രണ്ടാളും നല്ല രീതിയിൽ അത് കഴിക്കും.
നിബുവിന് ഏതാ വേണ്ടി? ആ, നിബുവിൻ്റെ അൽഫാം എടുത്തോ. ഹമിൻ്റെതാ ഏതാ? ഹമിൻ്റെ എടുത്തു കൊടുക്ക്. അപ്പോൾ ഞങ്ങൾ ലുലു മാളിൻ്റെ മുന്നിൽ നിന്ന് നേരെ ദാ ഇവിടെ Food കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ വന്നാണ്. ഉമ്മച്ചിൻ്റെ പ്ലേറ്റ് കാലിയാണ് കേട്ടാ. നിബുവാ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് ആ ബീച്ചിലേക്ക് നടക്കുകയാണ്. നിബൂസും ഉമ്മച്ചിയാണ് നടക്കുന്നത്. നിബു ഇട്ടിരിക്കുന്ന ബാഗ് കണ്ടോ? ഹമിൻ്റെ ഷൂവിൻ്റെ ലേസ് കഴിഞ്ഞിരിക്കണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് കഴിയുണ്ടല്ലോ. ഇങ്ങനെ ആയാലും എന്താ ചെയ്യാ? അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ബീച്ചിൽ ഇതാ എന്തോ ഒരു മാജിക് ഒക്കെ കാണുന്നുണ്ട്. നിബൂസ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. വാങ്ങിയാ? എത്രയാണ്? എത്രയാ? അങ്ങനെ ഞങ്ങളിതാ Kozhikode Lulu മാളിലേക്ക് കടക്കുകയാണ്. ദാ നിബു അതാ പട്ടേറ്റൊക്കെ ഓടുന്നു. നല്ല വലുതാണ് കേട്ടോ Kozhikode Lulu mall. നല്ല വലിപ്പമുണ്ട്. ഇങ്ങനെ ഈ ഒരു ഇപ്പൊ ഒരു സൈഡ് മാത്രമേ കാണുന്നുള്ളൂ. നിബു
അപ്പുറത്തൊക്കെ നല്ല എളുപ്പമുണ്ട്.
നല്ല വലിപ്പമുണ്ട്.
പാർക്കിംഗ് ഏരിയ ഒക്കെ ഭയങ്കര അല്ലേ?
പാർക്കിംഗ് ഏരിയ ഇതാ ഇവിടെ തന്നെ എടുത്തേ. 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. നിബു കയറി നടക്ക്, കയറി നടക്ക്. ഇവിടെയാണ് വാക്കിംഗ് ഏരിയ.
അമിട്ടോ ഇതിൽ കയറടാ.
കടകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ആളുകളൊക്കെ നാളെയാണ് ശരിക്കും ഉദ്ഘാടനം. നാളെ 9 മണി മുതലാണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പം ഇന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താണ് യൂസഫ് അലി സാറൊക്കെ ഇന്ന് വന്ന് പോയി.
സാറൊക്കെ ഇന്ന് വന്നു.
ഇനിയിപ്പോൾ നാളെ 9 മണിക്കാണ് ആളുകളൊക്കെ വരിക. പക്ഷെ ഇന്ന് വന്നവരൊക്കെ ഇവർ കടത്തി വിടുന്നുണ്ട്. ഇതുണ്ട് ആളുകളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. നിബുവോ, അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
നല്ല ഫ്രഷ് സാധനം.
ഇനി ഇതിനകത്തുനിന്ന് പ്രത്യേകിച്ച് ഒന്നും ഇല്ല അല്ലേ? ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. ഈ കാണുന്നതല്ല, അപ്പുറത്തെ സൈഡും ഉണ്ട്.
അപ്പുറത്തെ സൈഡിൽ വലിയ പാർക്കിംഗ് ഉണ്ട്.
എന്താണ്, എന്താ വായിക്കുക?
ഇതാ
ആ, നമുക്ക് ലുലുന്ന് കൂടുക, ലുലുന്നും കൂടാന്നാ, എല്ലാരും ഉണ്ടല്ലോ, കൂടാ.
കൂടാ.
വാ വാ, കേറി നോക്കുക. അങ്ങനെ ഞങ്ങളിതാ കേറുകയാണ്. ഇനിയിപ്പോ ആദ്യം കേറ്. ഓ, ബീച്ചിൽ നിന്ന് വാങ്ങിയ പട്ടയിട്ടാണ് ഇനിയിപ്പോ കേറുന്നത്. അടിപൊളിയാണ് കേട്ടാ. പട്ടയിട്ടൊക്കെയാണ് ഇനിയിപ്പോ പോകുന്നത്. എല്ലാരും നോക്കണുണ്ട്. എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടാ, എല്ലാ ബ്രാൻഡും ഉണ്ട്. മേലെയാ? ആ, ആദ്യം താഴെ എല്ലാം ഒന്ന് കാണണ്ടേ? ഇവിടുത്തെ സൈഡ് വാ, മേലെ മേലെ.
ചേച്ചി
എന്താണ് കേറിക്കാനാ? ആ, അവിടെ കേറിക്ക് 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 കേറിക്ക്. ഓ, കുറച്ച് അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ. നല്ല ഫോട്ടോ പോയിന്റ് ആണ് കേട്ടോ അവിടുന്ന്. ലുലുവിന്റെ കറക്റ്റ് നല്ല വിഷ്വൽ ഉണ്ട്. ഇത് ഏതാ ഏരിയ? ഏതാണ്? ജ്വല്ലറി, ഉമ്മച്ചിന്റെ ഏരിയ. വാ, താഴെ ഇങ്ങനെ പോയി നോക്കാം അല്ലേ? നീ പോ, വാ, നീ പോ. ഇവിടെ ഒരു എൻട്രി ഉണ്ട് കേട്ടാ. നമ്മൾ കയറി വരുന്ന ലെഫ്റ്റ് സൈഡിൽ എൻട്രി ഉണ്ട്, റൈറ്റ് സൈഡിലും ഉണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഒരു Mall തന്നെയാണ്. ആ, ഇവിടെ എങ്ങനെ കയറി നോക്കുക. ഹൈപ്പർ മാർക്കറ്റിൽ കയറി നോക്കുക. ഹൈപ്പർ മാർക്കറ്റിൽ കയറണ്ട, ലാസ്റ്റ് കയറാ, ലാസ്റ്റ് കയറാ. വാ വാ.
ഹൈപ്പർ മാർക്കറ്റാണ്. ഇപ്പൊ കയറി കഴിഞ്ഞാൽ പിടുത്തം വിട്ടു പോകൂട്ടാ. ഇവർ രണ്ടുപേരായിട്ടും കയറി കഴിഞ്ഞാൽ അവിടെ ഒരാളുണ്ട്, ഐസ്ക്രീമും തിന്നിട്ട് നടക്കുകയാണ്. ഇതൊക്കെ എല്ലാം ഫില്ല് ചെയ്ത് വരുന്നേ ഉള്ളൂ സാധനങ്ങളൊക്കെ. മാളിൻ്റെ അകത്ത് തന്നെ ദാ ഫെഡറൽ ബാങ്കിൻ്റെ ATM ഒക്കെ ഉണ്ട്. പട്ടം പറത്തിയാലോ? നീ പോവാ മാളിൽ പട്ടം പറത്തിയാലോ? മേലോട്ട് കയറുക. അങ്ങനെ ഞങ്ങളിതാ മാളിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്. നിബു പട്ടായിട്ടാണ് കയറുന്നത്. ആദ്യമായിട്ടായിരിക്കും മാളിൽ ഒരാൾ പട്ടായിട്ട് എടുത്തിട്ട് വരുന്നത്. നിബുവാ വാ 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 വാ. പിന്നെ പട്ടായിട്ട് നിബുവിനെ കയറ്റിയില്ല ഫാഷൻ സ്റ്റോറിൽ. ആ സാധനങ്ങളൊക്കെ എന്താണ് ആര് പറഞ്ഞാ മതി. ശരി. ഓനെ കണ്ടിട്ട് പറയരുത്, ഞങ്ങളെ പിടിച്ചു നിർത്തി പറയായിരുന്നു, പിടിച്ചിട്ട് പറയായിരുന്നു. ഓ ഞങ്ങള് കാണലുണ്ട്, നിങ്ങള് ടാബില് ഫുൾ ടൈം നിങ്ങളെ വീഡിയോസ് കാണും. പിന്നെ രണ്ടുപേര് കാണലുണ്ട്. കോമഡിയാണ്. അമിത ആ അതെ ഓക്കെ. ആ അതല്ലേ. ആ അപ്പൊ നമുക്ക് വാഷ്റൂമിൽ പോയി വരാം. വാ. അപ്പോൾ Kozhikode Lulu മാളിലെ വാഷ്റൂമിലേക്ക് ഞങ്ങൾ പോവുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ. ഇവിടുന്നുള്ള വ്യൂ എങ്ങനെയുണ്ട് നീ പോവാ? ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ഞങ്ങളിതാ സെക്കൻഡ് ഫ്ലോറിൽ, അതായത് ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഓ അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട് വ്യൂ? എങ്ങനെയുണ്ട്? അതായത് ഇവിടുന്ന്, അതായത് ഏറ്റവും ടോപ്പിന്ന് റോഡ് സൈഡൊക്കെ കാണാൻ പറ്റും കേട്ടോ. വാ വാ ഇവിടെ വാ. Food കോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ റോഡ് സൈഡൊക്കെ കാണാൻ പറ്റും, വണ്ടികൾ പോകുന്നതൊക്കെ കാണാൻ പറ്റും. കൊച്ചിയിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു വ്യൂ ഉള്ള ഒരു ഏരിയ.
ഉമ്മച്ചും മക്കളും കൂടിയാണ് ഈ ഇരിക്കുന്നത്. നല്ല രസമുണ്ടെന്നാണ് പറയുന്നത് ഇവിടുന്ന്. കണ്ടോ? ഇറങ്ങും, ഗ്രൗണ്ട് ഫ്ലോർ ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിട്ടോ. ഇവിടുന്ന് ഇതാ മാളിൻ്റെ, ലുലു മാളിൻ്റെ നല്ല വ്യൂ ഇങ്ങനെ. ഇപ്പോ കൈ ഇങ്ങനെ ഇവിടെ അടുത്തേക്ക്, രണ്ട് കൈ, രണ്ട് കൈ. അടിപൊളിയല്ലേ? ഈ ഭാഗത്തൊക്കെ ഇരിക്കാനുള്ള നല്ല സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ കുറേ. പിന്നെ ഇതാ ഇപ്പുറത്തെ സൈഡാണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ മാത്രമല്ല പാർക്കിംഗ്, ഇതിൻ്റെ ഓപ്പോസിറ്റ് റൈറ്റ് സൈഡിലൊക്കെ കുറേ ഏരിയ ഉണ്ട് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ.